ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം പഠിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. നമ്മൾ റമളാനായി തുടങ്ങിയില്ലേ? റമളാൻ്റെ ഒരുക്കത്തിലാണ്. ഇൻഷാ അല്ലാ എല്ലാവർക്കും റമളാനിലെത്താൻ പഠിച്ചോൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ ഇൻഷാ അല്ലാ ലൈക്ക് ഒന്ന് ചെയ്യുക. നമ്മുടെ ഏതെങ്കിലും കാര്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ, ഈ റമളാനിന് മുന്നിൽ നടന്നു കിട്ടണം എന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിലെ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ പടച്ചോൻ നമ്മളെ ഏത് നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം നടന്നു കിട്ടുമെന്നും അതുപോലെ നമ്മളുടെ നന്മകൾ ഉയർത്തപ്പെടുമെന്നാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അത് ചൊല്ലാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നല്ലൊരു നിയ്യത്ത് വെക്കുക. ആദ്യം നല്ലൊരു എന്ത് കാര്യമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടാൻ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക. എനിക്ക് ഇന്നാലിന്ന കാര്യം നടന്നു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് 700 തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് dua ചെയ്യണമെന്നാണ് പറയുന്നത്. 700 തവണ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് dua ചെയ്യുക. ഏതാണ് ആ ദിക്ർ? എല്ലാവർക്കും അറിയാം. യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന ഈ ഇസ്മ നിങ്ങൾ 700 തവണ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് dua ചെയ്താൽ ഏത് നടക്കില്ലെന്ന് പറഞ്ഞ കാര്യവും നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഹലാലായ ഏത് ഉദ്ദേശവും ഉണ്ടെങ്കിൽ പഠിച്ചോനത് നടപ്പിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. പഠിച്ചോൻ അതൊക്കെ സാധിപ്പിക്കട്ടെ. നമ്മൾ റമളാനിലേക്ക് പഠിച്ചോനെ എത്തിക്കട്ടെ. ആമീൻ യാ റഹ്മത്തിക്ക് യാ റബ്ബിൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.